പൂ വിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും, താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. ആരീരാരോ പാടിയുറക്കാം, കുഞ്ഞേ നീയുറങ്ങാൻ കൂട്ടിനിരിക്കാം ഞാൻ. പൂ വിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും, താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. ആരീരാരോ പാടിയുറക്കാം, കുഞ്ഞേ നീയുറങ്ങാൻ കൂട്ടിനിരിക്കാം ഞാൻ. അമ്പലത്തിൽ ഉത്സവത്തിന് ആയിരം പേരെ, ചെണ്ടമേളം തകിടുമേളം പഞ്ചവാദ്യത്തേരോട്ടം. അമ്പലത്തിൽ ഉത്സവത്തിന് ആയിരം പേരെ, ചെണ്ടമേളം തകിടുമേളം പഞ്ചവാദ്യത്തേരോട്ടം. മൂവരക്ക് താലപ്പൊലി മൂവന്തിക്ക് പൂക്കവടി, ഞങ്ങളുമുണ്ടേ പൂരം കാണാൻ. പൈങ്കിളിയേ തോളിലിരുന്നോട്ടെ. പൂവിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും, താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും. ആരീരാരോ പാടിയുറക്കാം, കുഞ്ഞേ നീയുറങ്ങാൻ കൂട്ടിനിരിക്കാം ഞാൻ.